ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒരു സമീപനം ഈ ഗവൺമെന്റിന്റെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന്, പോലീസ് മേധാവിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, അത് ഉയർത്തിപ്പിടിക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വല്ലാത്ത ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു പോലീസ് മേധാവി ആർ.എസ്.എസിന്റെ നേതാക്കളുമായി രഹസ്യമായ ചർച്ച നടത്തി, സന്ദർശനം നടത്തി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മൂല്യമാണ് അവിടെ ശോഷിക്കുന്നത്. ആർ.എസ്.എസിനെ ഒരിക്കൽ ഇന്ത്യ നിരോധിച്ചു, അത് മഹാത്മജിയുടെ വധവുമായി ബന്ധപ്പെട്ട. പക്ഷെ 2 വർഷം കഴിയുമ്പോൾ അവരുടെ ആ നിരോധനം പിൻവലിച്ചു. വല്ലഭായ് പട്ടേലാണ് നിരോധിച്ചത്. 49-ൽ അവസാനം വരുമ്പോൾ അത് പിന്നെ അംഗീകരിക്കുകയും ചെയ്തു, അത് പിൻവലിച്ചു. പക്ഷെ 966-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ഒരു സർക്കാർ ജീവനക്കാരനും ആർ.എസ്.എസിൽ ചേരാൻ പാടില്ല, ആർ.എസ്.എസ് എന്ന സംഘടനയുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി 66-ൽ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് ഇപ്പം ശ്രീ അമിത്ഷാ ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷം 2024 ജൂലൈ മാസം 9-ാം തീയതി ഒരു പുതിയ ഉത്തരവിറക്കിക്കൊണ്ട് ആർ.എസ്.എസിൽ ഗവൺമെന്റ് ജീവനക്കാർക്ക് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവിന് പുതിയ ഒരു ഉത്തരവ് ഇറക്കി. അതിപ്പോഴാ 2024 ജൂലൈ മാസം 9-ാം തീയതിയാണ് ഗവൺമെന്റ് ഉത്തരവിട്ടത്. നമ്മളൊക്കെ അറിഞ്ഞതും പത്രത്തിൽ വന്നതുമൊക്കെ ജൂലൈ ലാസ്റ്റൊക്കെ ആയി എന്ന് മാത്രമേ ഉള്ളൂ, അവസാന സമയമാണെന്നേ ഉള്ളൂ. അതിന്റെ ഓർഡർ നോക്കിയപ്പോൾ ജൂലൈ 9-നാണ് നടക്കുന്നത്. നീണ്ട 58 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഈ ഗുരുജി ഗോൾവക്കറുടെ വിചാരധാരയെ തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായി കാണുന്ന ഒരു ഭരണകൂടം ഇന്ന് ആർ.എസ്.എസിനെ പിന്നെ ആർ.എസ്.എസിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുചേരാം, അവർക്ക് ചേരാം എന്ന് കാണിച്ചുകൊണ്ടുള്ള പഴയ 66-ലെ ആ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് കൊടുക്കുന്നു. എന്നാൽ ഈ ഉത്തരവിന്റെ സമയത്തുമല്ല, പഴയ ഉത്തരവ് നിലനിൽക്കുമ്പോൾ അമിത്ഷായുടെ പുതിയ ഉത്തരവ് വരുന്നതിനും ഒരു വർഷത്തിന് മുമ്പാണ് ഈ ADGP RSS നേതാക്കളെ കാണാൻ പോയത്. ഇപ്പം ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട് ആർ.എസ്.എസിന്റെ പേരിലുള്ള നിരോധനം മാറ്റി ആർ.എസ്.എസിൽ ഗവൺമെന്റ് ജീവനക്കാർക്ക് പങ്കെടുക്കാമെന്ന് ഉത്തരവ് വന്നില്ല, ഇപ്പോഴെന്തോ വിഷയം.
ഇപ്പോഴല്ല വിഷയം. ആർഎസ്എസ് നേതാക്കളെ എഡിജിപി കാണാൻ പോയത് 2023-ലാണ്, 21 മെയ്യിൽ വെച്ച്. അപ്പൊ ഈ പറയുന്ന നിബന്ധനയും നിരോധനവും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് സർക്കാർ ജീവനക്കാർക്ക് ജോയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ള 66-ലെ ഗവൺമെന്റ് ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് പോയി കണ്ടത്. എനിക്കതിലൊട്ടും മനസ്സിലാവാത്തത്, അങ്ങനെ ഒരു എഡിജിപി പോയി ആർഎസ്എസിന്റെ രണ്ട് നേതാക്കളെ രണ്ട് സന്ദർഭത്തിലായി കണ്ട് ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് ഡിജിപിയുടെ പെർമിഷൻ വാങ്ങിച്ചു, അതിന് മറ്റാരോടെങ്കിലും അനുവാദം ചോദിച്ചിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അന്വേഷണത്തിൽ കൂടി കണ്ടെത്താം. അയാൾ അങ്ങനെ പോകുന്ന സമയത്ത് whether he has got the permission എന്നുള്ളത് അന്വേഷണത്തിൽ കണ്ടെടുത്താൽ വേണമെങ്കിൽ ഫയലുകൾ നോക്കിയോ അല്ലാതെയോ ഒക്കെ ആയിട്ട് അത് മനസ്സിലാക്കാം. പക്ഷെ ഇത് കാണാമോ എന്നതാണ് വിഷയം. അതെങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത്? അയാൾ അഡ്മിറ്റ് ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്ന് അയാൾ തന്നെ പറയുകയാണെങ്കിൽ it is okay. ഇത് അയാൾ പബ്ലിക്കായി തന്നെ അഡ്മിറ്റ് ചെയ്തു, ഞാൻ പോയിട്ടുണ്ട്, രണ്ടുപേരെയും കണ്ടു, ദത്തത്രേയ ഹസ്ബുള്ളയും കണ്ടു, ഈ മാധവിനെയും കണ്ടു, രണ്ടുപേരെയും കണ്ടു എന്നുള്ളത് അയാൾ അഡ്മിറ്റ് ചെയ്തു. രണ്ട് തവണ രണ്ടുപേരെയും പോയി കണ്ടിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെന്ത് അന്വേഷണം? അത് ആരുടെ ബോധ്യമാണ്? അത് വളരെ കൃത്യമായി ഒരു രാഷ്ട്രീയമായ മറുപടിയാണ് അതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സർ ഡി രാജ ഉൾപ്പെടെ അക്കാര്യത്തിൽ ആശങ്ക വെച്ചത്. എങ്ങനെയാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു പോലീസ് മേധാവി ആർഎസ്എസിന്റെ ഏറ്റവും ഉയർന്ന അതിന്റെ തലപ്പത്തുള്ള ആളുകളെ കണ്ടതിന് ശേഷം ഒരു മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ ഏതെങ്കിലും വിഭാഗത്തിൽ വരുന്ന ജനങ്ങളോട് നീതിപൂർവകമായി പെരുമാറും എന്ന് എങ്ങനെയാണ് വിചാരിക്കാൻ കഴിയുക? അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? അദ്ദേഹം എന്തിനു പോയി കണ്ടു? എന്താണ് സംസാരിച്ചത്? അതിനകത്ത് ആർഎസ്എസിന്റെ വളരെ സങ്കുചിതമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവർ നടത്തുന്ന പരിശ്രമത്തിൽ ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇരയായതാണെങ്കിൽ, ആ ട്രാപ്പിൽ വീണതാണെങ്കിൽ അത് പറയണ്ടേ? അത് പറയാനുള്ള ബാധ്യതയില്ലേ? അപ്പൊ അവിടെ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്ന ഒരു കാര്യവുമില്ല. എങ്ങനെയാണ് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു പോലീസ് മേധാവി ആർഎസ്എസിന്റെ ഏറ്റവും ഉയർന്ന അതിന്റെ തലപ്പത്തുള്ള ആളുകളെ കണ്ടതിന് ശേഷം ഒരു മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ ഏതെങ്കിലും വിഭാഗത്തിൽ വരുന്ന ജനങ്ങളോട് നീതിപൂർവകമായി പെരുമാറും എന്ന് എങ്ങനെയാണ് വിചാരിക്കാൻ കഴിയുക? ആ ദേശീയത ഇല്ലാതാക്കുന്നത് കൊണ്ട് തന്നെ അവരെ തകർക്കണമെന്നും വേണ്ടി വന്നാൽ ഉന്മൂലനം ചെയ്യണമെന്നും പറയുന്ന ഒരു തത്വസംഹിതയുടെ പ്രചാരകരുമായി നമുക്കെങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ കഴിയും? നമുക്കെങ്ങനെ യോജിച്ചു പോകാൻ കഴിയും? അതൊരു വലിയ വിഷയമല്ലേ? ഇന്ത്യൻ ഇടതുപക്ഷം, ലോകമെമ്പാടുമുള്ള ഇടതുപക്ഷം, നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നും ഉയർത്തിപ്പിടിക്കുന്ന ചില രാഷ്ട്രീയ മൂല്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ മൂല്യങ്ങളിൽ ആര് വെള്ളം ചേർത്താലും വെള്ളം ചേർത്തിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയണം. ആ രാഷ്ട്രീയ മൂല്യങ്ങളെ വെള്ളം ചേർത്ത് കൊണ്ടുപോകാൻ പാടില്ല. അതിനോടൊരു കാരണവശാലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന അത് നിങ്ങളതിനെ വേറെ നിലയിൽ വ്യാഖ്യാനിക്കുകയും കാണുകയും വേണ്ട. പക്ഷേ നമുക്ക് ഒരു കാരണവശാലും ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്ന ഒരു സമീപനമല്ല ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ആ പോലീസ് മേധാവി കാണിച്ചത്. ഞങ്ങളൊക്കെ അതിൽ ആവശ്യപ്പെട്ടതെന്നേ ഉള്ളൂ, അയാളെ ക്രമസമാധാനത്തിന്റെ ചുമതല, ജനങ്ങളെപ്പോഴും നിരന്തരമായി ബന്ധപ്പെടുന്ന ആ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം, അത്രയേ ആവശ്യപ്പെട്ടുള്ളൂ. അയാളുടെ രഹസ്യമായി അയാളുടെ വ്യക്തിപരമായി ഏതെങ്കിലും കാര്യത്തിന് പോയി കാണുകയോ എടുക്കുകയോ ബന്ധുക്കളുടെ കാര്യത്തിനൊക്കെ പോയതൊക്കെ ആണെങ്കിൽ പൊയ്ക്കോട്ടെ. പക്ഷേ അയാളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന, ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടേണ്ടുന്ന ഒരു മേഖലയുടെ മേധാവിയായി അയാൾ തുടരാൻ പാടില്ല. അത്രയേ ഉള്ളൂ. അത് തെറ്റായ ഒരു രാഷ്ട്രീയ സന്ദേശം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് തിരുത്താനുള്ളവർ എത്രയും പെട്ടെന്ന് തിരുത്തണം. എത്രയും പെട്ടെന്ന് തിരുത്തിയാൽ അത്രയും നല്ലത്. കാലതാമസം വന്നാൽ അതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചീഞ്ഞുകൊണ്ടിരിക്കുക, അത്രയും. അത് ഉണ്ടാവരുത് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു, ഞാനതിൽ അന്നും ഒരു കാര്യം പറഞ്ഞു, ഇതിലൊന്നും തൃശ്ശൂർ പൂരമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. തൃശ്ശൂർ പൂരം 24 മാർച്ചിൽ നടന്നതാണ്. ഈ സന്ദർശനമൊക്കെ നടന്നത് 23-നാണ്. അന്നേ അതിന്റെ പ്ലോട്ട് ഒരുങ്ങിയിരുന്നു എന്ന് ചോദിച്ചാൽ പ്ലോട്ടുകൾ പലതരത്തിലുണ്ടാവാം. അത് പൂരവുമായി ബന്ധപ്പെടണമെന്നില്ല, ബന്ധപ്പെട്ടുകൂടാന്നുമില്ല. എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടായ ആ ഒരു ആശങ്ക, ആ സന്ദർശനം നൽകിയ ഒരു മെസ്സേജ്, ആ പൊളിറ്റിക്കൽ മെസ്സേജ് ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരുടെ മനസ്സിൽ വല്ലാതെ ഒരു നീറ്റലുണ്ടാക്കിയിട്ടുണ്ട്.